ആറാട്ടൻ എന്ന് പറയുന്ന അയാൾക്കാണ് ഈ ഈ തിയേറ്ററിൽ ആർക്കെങ്കിലും വരാൻ പറ്റുമായിരുന്ന? ഇപ്പൊ സത്യം പറഞ്ഞാൽ എന്ത് ധൈര്യത്തിൽ നമുക്ക് വരാം? എന്ത് ഇതില് പിന്നാലെ നടന്നിട്ട് ഇതാക്കുക, വായി തോന്നുന്നു പറയുക, അവരുടെ നമ്പർ എടുത്തിട്ട് വിളിക്കുക, എന്തെല്ലാം ഡിസ്റ്റർബൻസാണ്. എന്തിനാ ഇതൊക്കെ മറ്റുള്ളവർ നമ്മളിങ്ങനെ പബ്ലിക് ഒരു നമ്മളൊരു പബ്ലിക് നോയ്സൻസ് ആവരുത്. ഇപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു, ഞാൻ സംസാരിക്കുന്നു, അല്ല ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കല്ല. ഇപ്പം നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോഴും പല ഫംഗ്ഷനും പോകുമ്പോൾ ഒരുപാട് നടന്മാർ വരുന്നുണ്ട്, സീനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. നമുക്ക് അവരെ കാണുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ടാവാറുണ്ട്, കാണണം സംസാരിക്കണം എന്നൊക്കെ. പക്ഷേ അപ്പോൾ അവർ അവരുമായിട്ട് അവരുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന സമയമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു അവർക്ക് അവരുടേതായ കാര്യമില്ല. നമ്മൾ വെറുതെ പോയിട്ട് അവരെ പോയിട്ട് ചൊറിയുക, ഡിസ്റ്റർബ് ചെയ്യുക, അവരുടെ അത് നമ്പർ മേടിച്ച് നിത്യമേനോനൊക്കെ എത്ര നമ്പറാ മാറ്റിയിരിക്കുന്നത്, എന്ത് ആവശ്യമുണ്ട്? ഇപ്പൊ അൻസിബ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, ആറാട്ടനും ഒരു സിനിമ പോലും ചെയ്യാതെ ആറാട്ടം ആറാട്ടനും അലൻ ജോസ് പെരേരയും ഫേമസ് ആയി എന്ന്. അപ്പം അവരെ അപ്പൊ ഒരു സിനിമ പോലും ചെയ്യാതെ ഫേമസ് ആയ അവരെ ഏതെങ്കിലും ഒരു സിനിമയിൽ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ അത് സിനിമയ്ക്ക് ഗുണമല്ലേ? ഏത് തരത്തിലാ ഗുണം? അവരെന്തെങ്കിലും അഭിനയിച്ച് കണ്ടിട്ടുണ്ടോ? എന്തിന്റെ മാന? അപ്പൊ കുപ്രസിദ്ധിയാണോ ഒരു സിനിമയിൽ ഒരാളെ അഭിനയിക്കാൻ അഭിനയിപ്പിക്കാനുള്ള മാനദണ്ഡം? എത്രയോ ചെറുപ്പക്കാരന്മാർ, എത്രയോ ആൾക്കാർ അഭിനയിക്കാനുള്ള മോഹൻ ആങ്കറിങ് ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, റീൽസ് ചെയ്യുന്നു, മറ്റത് ചെയ്യുന്നു, മറിച്ച് ചെയ്യുന്നു, അതൊക്കെ അഭിനയിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാ, കഴിവുള്ള ആൾക്കാരാ. അപ്പൊ അങ്ങനെ ഒരു സന്ദേശം കൊടുക്കുമ്പോഴത്തേക്കും മറ്റുള്ളവരും ആ വഴി സ്വീകരിക്കും. അതെന്ത് മെസ്സേജാണ് കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലെ ഇപ്പൊ മാലാപാർവതി ആണെങ്കിലും ഇപ്പൊ അൻസിബ ആണെങ്കിലും ഒക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്താണ് പറയുന്നത്, ഒരു പബ്ലിക് ഒരു ഇതിൽ വന്നിരുന്നിട്ട് എന്താണ് പറയുന്നത് എന്ന് ചിന്തിക്കുക, ഒരു യാതൊരു ബോധവും ഇല്ലാതെ വിവരക്കേടങ്ങ് വിളമ്പുക അവരൊക്കെ ചെയ്യുന്നത്.